വാർത്തകൾ വിശദമായി. ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് തൂണുകളിൽ ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടക്കുന്ന സാഹചര്യത്തിലും ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇടക്കാല ഉത്തരവ് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലും kayamkulam KSRTC bus സ്റ്റേഷന് തെക്കുവശം തിടുക്കത്തിൽ അടിപ്പാത നിർമ്മാണം ആരംഭിക്കാൻ ശ്രമിച്ചത് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ വീണ്ടും തടഞ്ഞു. തുടർന്ന് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിൽ പ്രതിഷേധിച്ച് സമരസമിതി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. അതേസമയം കഴിഞ്ഞ ദിവസത്തെ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കായംകുളത്ത് പണിമുടക്ക് നടന്നു.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണുകളിൽ ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടക്കുന്ന സാഹചര്യത്തിലും ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇടക്കാല ഉത്തരവ് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലും kayamkulam KSRTC bus സ്റ്റേഷന് തെക്കുവശം തിടുക്കത്തിൽ അടിപ്പാത നിർമ്മാണം ആരംഭിക്കുവാൻ ശ്രമിച്ചത് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ വീണ്ടും തടഞ്ഞു. തുടർന്ന് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാവിലെ 9 മണിയോടെയാണ് നിർമ്മാണം പുനരാരംഭിക്കാനുള്ള നീക്കമുണ്ടായത്. തുടർന്ന് പ്രതിഷേധവുമായി സമരസമിതി പ്രവർത്തകർ എത്തുകയായിരുന്നു. മുൻ നഗരസഭാ ചെയർമാനും നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെ ഇപ്പോഴത്തെ നഗരസഭാ കൗൺസിലറുമായ കെ പുഷ്പദാസിനെ ഉൾപ്പെടെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അറസ്റ്റിന് പിന്നാലെ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും നടത്തി. പോലീസ് സ്റ്റേഷന് മുന്നിലേക്കാണ് മാർച്ച് നടത്തിയത്.
മഹത്തായ അവകാശത്തിന് വേണ്ടിയുള്ള ഈ ധർമ്മസമരം ഇവിടെ തുടരവേ ഹൈക്കോടതിയിൽ നമ്മുടെ വക്കീലന്മാർ ഈ നിർമ്മിതി ഇവിടെ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫയൽ ബഹുമാനപ്പെട്ട ജഡ്ജിയുടെ മുമ്പാകെ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വന്നാൽ സമരമുഖം ഇതായിരിക്കില്ല. കാരണം ഞങ്ങളുടെ സമരത്തിന് പൂർണ്ണ പിന്തുണയും അവകാശവും നൽകുന്ന ധർമ്മ പിന്തുണയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുന്ന ഉത്തരവ്. അതുവരെ ഈ സമരം ഇതുപോലെ ശക്തമായി തുടരും. ഈ സമരം ഈ നിൽക്കുന്ന സമരസഖാക്കൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഈ നിൽക്കുന്ന ഓരോ പോലീസുകാർക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു ചേരാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഉറ്റവരെയും ഹോസ്പിറ്റലിലെത്തിക്കാൻ, റെയിൽവേ സ്റ്റേഷനിലെത്തിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ സമരം. അതുകൊണ്ട് എനിക്ക് ശബ്ദത്തിന് പ്രശ്നമുള്ളത് കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഞങ്ങളുടെ അറസ്റ്റ്
നമ്മൾ സമരരംഗത്താണ്. നിരവധി സമരങ്ങൾ സമാധാനപരമായി നടത്തിയവരാണ് ഞങ്ങൾ. ഹൈവേ ഉപരോധം ഉൾപ്പെടെ നടത്തണമെന്ന് ആദ്യം പരിപാടി ഇട്ടിട്ട് പോലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ അങ്ങനെയുള്ള സമരങ്ങൾ പോലും ഒഴിവാക്കിയത്. കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ നടത്തുന്ന സമരം ഈ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഒരുപക്ഷെ സമരത്തിൻ്റെ രൂപം ഞങ്ങൾ മാറ്റേണ്ടി വരും. ഒരു kayamkulam പട്ടണം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ മനുഷ്യച്ചങ്ങലയുടെ രൂപത്തിലും മനുഷ്യ മതിലിൻ്റെ രൂപത്തിൽ നടത്തി. ഒരു സംഘർഷം പോലും ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു മോശപ്പെട്ട ഒരു സംസാരം പോലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. കാരണം ഞങ്ങൾ ഈ നാടിന് വേണ്ടിയാണ്. ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ, മുനിസിപ്പൽ കൗൺസിലർമാർ, ഞങ്ങൾക്ക് ഈ നാട്ടിൽ എൻ്റെ വാർഡ് തന്നെ 38-ാം വാർഡാണ്. വനിതാ പോളിടെക്നിക്ക് നിൽക്കുന്ന ആ വാർഡിലേക്ക് വഴി പോലും ഇല്ലാതെയാണ് ഈ അശാസ്ത്രീയമായ നിർമ്മാണം ഇവിടെ നടത്തിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കരിയിലക്കുളങ്ങരയ്ക്കിപ്പുറം ഒരു അടിപ്പാതയും kayamkulam ടൗണിലെ ഒരു അടിപ്പാതയും kayamkulam പട്ടണത്തെ രണ്ടായി വെട്ടിമുറിക്കുകയാണ്. നഗരസഭയുടെ പകുതി വാർഡുകൾ ഹൈവേക്ക് കിഴക്കും പകുതി വാർഡ് ഹൈവേക്ക് പടിഞ്ഞാറുമാണ് നിൽക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടും കായംകുളത്ത് MSM college ജംഗ്ഷനിൽ ഒരു അടിപ്പാത പോലുമില്ലാത്ത ഹൈവേ നിർമ്മാണമാണ് ആദ്യം അവിടെ നടന്നത്. ഞങ്ങളുടെ സമരം കൊണ്ട് മാത്രമാണ് അവിടെ ഒരു അടിപ്പാത തരാമെന്ന് തത്വത്തിൽ അംഗീകരിച്ചത്.
നാഷണൽ ഹൈവേ അതോറിറ്റിയുമായിട്ട് ഒരു എഗ്രിമെന്റ് വെച്ചാണ് അവർ വർക്ക് തുടങ്ങിയിരിക്കുന്നത്. ആ വർക്ക് നിർത്തിവെക്കാൻ അവരോട് പറയണം. നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞാലേ അവർക്ക് നിർത്തിവെക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ കോടതി മുഖാന്തരം ഉത്തരവ് കൊണ്ടുവരണം. അല്ലാതെ പോലീസ് പറഞ്ഞ് നിർത്തിവെക്കാൻ പറ്റത്തില്ല. അതുവരെ നിങ്ങൾ അവരെ തടസ്സപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. തടസ്സപ്പെടുത്തിയ നിയമപരമായ പോലീസ് നടപടികളാണ് ഉണ്ടാകുന്നത്.
ഇവിടെ ഒരു മേൽപ്പാത, ഇവിടെ ഒരു മേൽപ്പാത. മുന്നോട്ട് വേണം, വേണം മേൽപ്പാലം, വേണം വേണം മേൽപ്പാലം. വരെയും പോരാടും, വിജയം വരെയും പോരാടും, വിജയം വരെയും പോരാടും, വിജയം വരെയും പോരാടും. പോലീസുകാരെ സോദരരെ, പോലീസുകാരെ സോദരരെ, ഭീഷണി കൊണ്ട്, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും.
നഗരത്തെ വെട്ടിമുറിക്കുന്ന നിർമ്മാണ പ്രവർത്തനം ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന് നേതാക്കൾ പറഞ്ഞു. അതേസമയം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് അടിപ്പാത നിർമ്മാണം ആരംഭിക്കാൻ ശ്രമിച്ചത് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞതിനെ തുടർന്ന് സമരക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് കായംകുളത്ത് പണിമുടക്ക് നടന്നു. കടകമ്പോളങ്ങൾ ഭാഗികമായി മാത്രമാണ് തുറന്നത്. CD NET News, Kayamkulam.